അച്ഛാന്ന് വിളിക്കാൻ അച്ഛനുണ്ടായിട്ടില്ല. കൈ ചേർത്ത് പിടിക്കാൻ അമ്മയും അച്ഛനും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൂപ്പനും അമ്മൂമ്മയും ആയിരുന്നല്ല.
അവൾ അച്ഛനെ ഇതുവരെ കണ്ടിട്ടില്ല.
അച്ഛൻ പോയി, അമ്മ പോയി, ആകെ ഉണ്ടായിരുന്ന മുത്തശ്ശി അവരും പോയി. ഇപ്പോൾ ഒറ്റയ്ക്കാണ് പെൺകുട്ടിയുള്ളത്. ഈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ആകെ ഉണ്ടായിരുന്ന ഈ വീടും നഷ്ടമായി പോകുന്ന അവസ്ഥയിലാണ് ഈ പെൺകുട്ടിയുള്ളത്.
നാലാം വയസ്സിൽ.
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ സുഷമ്മ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം അച്ഛനും അമ്മയും അവളെ ഇട്ടിട്ട് പോയതാണ്. അവളൊപ്പം അമ്മമ്മയുടെ ഒപ്പമാണ് ജീവിച്ചത്. എന്നാൽ അമ്മമ്മയും ഇപ്പോൾ അവളെ വിട്ടുപിരിഞ്ഞു. ഈ സമയത്ത് വേറൊരു പ്രശ്നം കൂടി കുഞ്ഞിനെ അലട്ടുകയാണ്. കാരണം വീട് വെക്കാനായിട്ട് ഒന്നര ലക്ഷത്തോളം രൂപ കടമെടുത്തത് ഇന്നിപ്പോൾ നാലര ലക്ഷത്തോളം രൂപയായി ജപ്തി നോട്ടീസ് ഈ കുഞ്ഞിന് ലഭിച്ചിരിക്കുകയാണ്. മലയാളികൾക്ക് ഒരു നല്ല ഗുണമുണ്ട്. ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അവർ അവിടെ വൈരമെല്ലാം മറന്ന് ഒറ്റക്കെട്ടാവും. അങ്ങനെ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ പാവങ്ങൾക്ക് നൽകിയ ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ മലയാളി സമൂഹം. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ തുക ഈ കുഞ്ഞിനിട്ട് കൊടുത്താൽ അവൾക്ക് ആ വീട് നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഒറ്റയ്ക്കുള്ള ജീവിതമാണ്, സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. ഒരു I P S ഉദ്യോഗസ്ഥയാവണമെന്നുള്ള ആഗ്രഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സ്വന്തമായിട്ട് പണിയെടുത്താണ് പഠിക്കാനായിട്ട് ഈ കുട്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്താണ് ഈ കുഞ്ഞ് ജീവിക്കുന്നത്. അച്ഛനും അമ്മയും കൂടെ സഹായത്തിനില്ലാതെ, ആകെ സഹായത്തിനുണ്ടായ അമ്മമ്മയും നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആരുമില്ലാതെ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ് ഈ കുട്ടി നയിക്കുന്നത്. അതിനൊപ്പം ആകെയുള്ള ഒരു വീട് കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന് മുന്നോട്ട് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാകും. സന്മനസ്സുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഇത് മെയിൻ മീഡിയാസിലൊക്കെ വന്ന വാർത്തയാണ്. അതിൻ്റെ ഒരു ചെറിയ പോർഷനാണ് ഇവിടെ കോപ്പി ചെയ്ത് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കഴിയുന്ന ഒരു ചെറിയ സഹായം ഈ കുഞ്ഞിന് ചെയ്താൽ ഒരുപാട് പുണ്യം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നമുക്ക് ഒന്നിച്ച് നിന്ന് ഈ കുഞ്ഞിൻ്റെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷമായിരിക്കും.